ഇന്ന് നമുക്കൊരു memo pad ഉണ്ടാക്കിയല്ലോ. ഫസ്റ്റ് എ ഫോർ ഷീറ്റൊന്നും വേണമെന്നൊന്നുമില്ല. നിങ്ങളുടെ അടുത്ത് എഴുതാത്ത നോട്ട് ബുക്കിലത്തെ പേജ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. എ ഫോർ ഷീറ്റ് എടുത്താൽ അതും കുഴപ്പമില്ല. സ്കൂൾ പൂട്ടി സ്കൂൾ തുറക്കാനായി. അപ്പം ഇനി സ്കൂളിൽ തുറക്കാനാകുമ്പോൾ നമുക്കൊരു സ്കൂളിലത്തെ ഹോംവർക്കുകളും കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് memo pad നല്ലതല്ലേ. അപ്പോൾ എല്ലാവരും ഹോംവർക്കൊക്കെ എഴുതി നല്ല പഠിക്കാൻ നോക്കാം. നമ്മൾ എ ഫോർ ഷീറ്റ് എടുത്തിട്ട് രണ്ട് മടക്കാക്കിയിട്ട് നമ്മൾ നാല് സ്ക്വയർ കിട്ടുമല്ലോ, അപ്പം അങ്ങനെ എടുത്തിട്ട് നമ്മൾ മുറിക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് പേപ്പറുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ അത്യാവശ്യത്തിന്. പിന്നെ അതിനൊക്കെ ഒന്ന് ജസ്റ്റ് കളറിങ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് രസമായിക്കോട്ടെ, അത്രക്കൊന്നും ഓവറായിട്ട് കാര്യം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നാലും നമ്മൾ കുറച്ചായിട്ട് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈനേഴ്സൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. memo pad ഒക്കെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്ത് നോക്കാം. എന്തായാലും ഹോംവർക്കുകളൊക്കെ മറക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ എഴുതി വെക്കാമല്ലോ, അപ്പം മറക്കില്ലല്ലോ. പിന്നെ പശ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഉണങ്ങുന്നതും ഉണങ്ങുമ്പോഴത്തേനും നമുക്കിവിടെ അതിൻ്റെ കവർ പേജ് ഉണ്ടാക്കാം. ഒരു ക്യാമറ ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനൊക്കെ കളർ ചെയ്ത് കൊടുക്കുക. അതിന് കളർ ചെയ്ത് കൊടുത്ത പോരാഞ്ഞിട്ട് കുറച്ചും കൂടി അലങ്കരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലൈൻസൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മൾ നിങ്ങൾ ഐഡിയാസ് വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെ കവർ പേജൊക്കെ സെറ്റാക്കി കൊടുക്കുക കേട്ടോ. ബാക്കിയൊക്കെ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ തൊട്ട സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്നത് ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ ഞാൻ കവർ പേജിനും ഒരു memo pad എന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. പിന്നെ എനിക്ക് വായിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കവർ പേജ് നമുക്ക് ഒട്ടിച്ചെടുക്കണമല്ലോ. അപ്പം അത് ഉണങ്ങി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കവർ പേജിനൊന്ന് ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചിട്ട് ഇനി അതൊന്ന് സെറ്റാവണം. ഒക്കെ ഒരേ അളവിന് പേജൊക്കെ എടുക്കാൻ നോക്കാം കേട്ടോ. നിങ്ങൾ ഒപ്പം ഒരേ അളവിന് വെച്ച് മുറിച്ചാൽ കട്ട് ചെയ്ത് ചെയ്താൽ ശരിയാവും. ഇതാണ് നമ്മൾ memo pad. ഇതാണ് memo pad. അപ്പോൾ ഇത് അത്യാവശ്യം പേജസൊക്കെ ഉണ്ട്. ഞാൻ ഈ എഴുതുന്നതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പെട്ടെന്ന് തന്നെ ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള memo pad. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊക്കെ യൂസ്ഫുള്ളാവും. അതാണ് നമ്മളെ memo pad. നിങ്ങൾ കൊണ്ടുപോയിട്ട് ഹോംവർക്കൊക്കെ ചെയ്തിട്ട് സാറുമാരെ അടിയും ഒന്നും കിട്ടാണ്ടിരിക്കുക. അതൊക്കെ ഹോംവർക്കുകളൊക്കെ മറക്കാണ്ട് ഇതിൽ എഴുതി വെച്ചിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ എഴുതിയത്. നിങ്ങളിത് മറക്കാണ്ട് ചെയ്യുക. അതാണ് നമ്മൾ memo pad. ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.